മാത്രം നേടി നേടിയെടുക്കാനും അവകാശങ്ങളെ പിടിച്ചെടുക്കാനും, എന്നാൽ ഉത്തരവാദിത്വ ബോധമില്ലാത്ത ഒരു തരം ജീവികളായിട്ട് വളർന്നു വരുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ പിറന്നു വീഴുന്നത് തന്നെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ്. മനുഷ്യന് തീർത്തും അവന്റെ നിഖില മേഖലകളിൽ അവനിക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു മനുഷ്യൻ നമ്മുടെ ഈ ലോകത്തുള്ള മറ്റ് ജീവജാലങ്ങളെ പോലെ ഒരു ജീവി മാത്രമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചു പരിപാലിക്കുന്ന നമ്മുടെ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പറഞ്ഞയച്ചത് മറ്റ് ജീവികളെ പോലെയുള്ള ഒരു ജീവിയായിട്ടല്ല, മറിച്ച് വിവേകബുദ്ധിയോടുകൂടെ കാര്യങ്ങൾ വീക്ഷിച്ച് മനസ്സിലാക്കി തന്റെ ജീവിതത്തിന്റെ ഓരോ മേഖലകളും കെട്ടിപ്പടുത്ത് ഈ ദുനിയാവിൽ ജീവിക്കുന്ന ഈ നശ്വരമായ ജീവി ജീ- ജീ- ലോകത്ത് ജീവിക്കുന്ന കാലമത്രയും അത് യഥാവിധി ജീവിച്ച് തുടർന്നങ്ങോട്ടും ആഖിറത്തിലേക്കുള്ള നമ്മുടെ ജീവിതത്തെ വളരെ സന്തുഷ്ടമായ രൂപത്തിലേക്ക് ആക്കി തിരിക്കാൻ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചത്. തീർച്ചയായും.